എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ അത് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു അടിപൊളി ധാബ സ്റ്റൈൽ ചിക്കൻ കറിയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ജാതിപത്രി, അങ്ങനെ ഗരം മസാല ഒക്കെ വേണ്ട ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് മൂന്ന് ഏലക്കായും കുറച്ച് കുരുമുളകാണ് കേട്ടോ ചേർക്കുന്നത്.
നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുറച്ച് ഓയിലൊന്നും വേണ്ട കേട്ടോ. നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാനിതിലേക്ക് ഞാനൊരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് വഴറ്റിക്കൊടുക്കാം കേട്ടോ. ഇതുപോലൊരു ഇതേപോലെ ബ്രൗൺ കളറായി വരണം കേട്ടോ. ഇതുപോലെ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ആറ് കാഷ്യൂ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ കാഷ്യൂ നിർബന്ധമില്ല, ഇട്ട് കൊടുത്താൽ വേറൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഇട്ട് കൊടുത്തില്ലെങ്കിലും ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ധാബ സ്റ്റൈലിൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ അരിഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ ആ പച്ചമണം ആ ചുവയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോകുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം കേട്ടോ.
തക്കാളിയും സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയില്ലേ ഒരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മസാലയെല്ലാം. നമുക്കിനിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമ്മൾ ഇത് വഴറ്റി വെച്ച സവാളയും തക്കാളിയും കാഷ്യും ഒക്കെ നമുക്ക് ഒരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല ആറി വന്നതിന് ശേഷം മാത്രം അരക്കാം കേട്ടോ.
ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പാത്രത്തിലും ചെയ്യാം കേട്ടോ, കുക്കറിൽ പെട്ടെന്ന് ഈസിയിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വയനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഷാജീര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച സവാളയും തക്കാളി കാഷ്യൂ ഇല്ലേ, അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഓയിലിൽ നല്ലപോലെ ഫ്രൈ ചെയ്യണം. അതിൻ്റെ ഒരു ഓൾറെഡി നമ്മൾ വഴറ്റി വെച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
അധികം ഫ്രൈ ആവണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി എണ്ണയിൽ വഴറ്റിയതല്ലേ, ഈ വഴറ്റിയിട്ട് അല്ലേ അരച്ചെടുത്തത്, അതുകൊണ്ട് കുറച്ച് വഴറ്റിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തെടുക്കാം. പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇങ്ങനെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ച് ചിക്കൻ ചേർത്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാലയില്ലേ, അത് ചേർത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇത് ഇവിടെ കുറച്ച് കസൂരി മേത്തിയാണ് എടുത്തത്. നമുക്കിതിങ്ങനെ തിരുമ്പിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒന്നര ഗ്ലാസ് വെള്ളമാണ്, ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സമയം ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ ഇതൊക്കെ ഉപ്പ് ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മൂന്ന് വിസിലാവണം കേട്ടോ. മൂന്ന് വിസിലാവുന്നവരെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളി നമ്മളെ dhaba style chicken curry ready ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇതൊന്ന് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ.
ചിക്കൻ കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ബ്രെഡിൻ്റെ കൂടെയും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye, thanks for watching.